ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തമിഴ്നാടിന്റെ മോദി എന്ന് വിളിപ്പേരുള്ള രാധാകൃഷ്ണൻ. സംഘിന്റെയും ബി ജെ പിയുടെയും താല്പര്യങ്ങളുമായി ചേരാത്ത നിലപാടുകൾ എന്നും സർക്കാരിന്റെ പ്രതിച്ഛായക്ക് കോട്ടമുണ്ടാക്കും എന്നത് ജഗദീപ് ധൻകർ ബി ജെ പിക്ക് നൽകിയ പാഠം. ആ പാഠം ഉൾക്കൊണ്ട് ബി ജെ പി എടുത്ത തീരുമാനമാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള രാഷ്ട്രപതി സ്ഥാനാർത്ഥി. ആർ എസ് എസിലൂടെ പൊതുപ്രവർത്തനത്തിലേക്ക് വന്ന രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ബി ജെ പി പഠിച്ച ഈ പാഠം വ്യക്തമാണ്. തമിഴ്നാട്ടിൽ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രക്ഷോഭങ്ങളിൽ നേതൃനിരയിൽ വളരെയധികം സജീവമായിരുന്ന വ്യക്തിയാണ് രാധാകൃഷ്ണൻ. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളുടെ നിരയിലുള്ള രാധാകൃഷ്ണന് തമിഴ്നാടിന്റെ മോദി എന്ന വിശേഷണവും പാർട്ടിയിലുണ്ട്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയം പലപ്പോഴും ഒരു സസ്പെൻസ് ആണ്. ഒരു തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്കും പിടിതരാത്ത ഒരു അപ്രതീക്ഷിതത്വമാണ് പലപ്പോഴും ഉണ്ടാവുക. ഇതിനകം തന്നെ പല പേരുകളും കേട്ടിരുന്നു. ആ പേരുകളിലൊന്നും സി പി രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നില്ല. ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ഡൽഹി lieutenant governor V K Saxena, Jammu Kashmir lieutenant governor Manoj Sinha, Janata Dal M P Harivansh, Karnataka governor Thawarchand Gehlot തുടങ്ങി ശശി തരൂർ വരെ നീണ്ട അഭ്യൂഹങ്ങളുടെ പട്ടികയ്ക്കാണ് കഴിഞ്ഞ ദിവസം അവസാനമായത്. മന്ത്രിമാരായ നദ്ദ, രാജ്നാഥ് സിംഗ്, ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ഗുജറാത്ത് ഗവർണർ ആചാര്യ ദേവവ്രത് തുടങ്ങിയവരുടെ പേരുകൾ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ചർച്ചയിൽ ഉണ്ടായിരുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പ്രധാനമന്ത്രിയെ എൻ ഡി എ ചുമതലപ്പെടുത്തിയിരുന്നു എന്നാണ് വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളത്. എൻ ഡി എയിലെ മറ്റ് കക്ഷികളിൽ നിന്ന് ആരുടെയെങ്കിലും പേര് ചർച്ച ചെയ്യപ്പെട്ടതായി സൂചനയില്ല. ജഗ്ദീപ് ധൻകർ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ വന്നതും ഇതുപോലെ അപ്രതീക്ഷിതമായിട്ടാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ദ്രൗപദി മുർമുവിനെ കൊണ്ടുവന്ന് ബി ജെ പി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയതും ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഫലമായിട്ടായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആൾ എന്ന സവിശേഷതയും സി പി രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വത്തിലുണ്ട്. ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതി പദം രാജിവെച്ച ഒഴിവിലേക്കാണ് പുതിയ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഉറപ്പാക്കാൻ പ്രതിപക്ഷത്തിന്റെ പിന്തുണ തേടുമെന്ന് ജെ പി നദ്ദ പറഞ്ഞു. അതിനായി പ്രതിപക്ഷത്തെ മുതിർന്ന നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ആർ എസ് എസിലൂടെ വളർന്നു വന്ന വ്യക്തിയാണ് സി പി രാധാകൃഷ്ണൻ. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ തമിഴ്നാട് ബി ജെ പിയുടെ അധ്യക്ഷനായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് മുൻപ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് വരെ ഝാർഖണ്ഡിന്റെ ഗവർണറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. പിന്നീട് കുറഞ്ഞ ദിവസങ്ങളിൽ തെലങ്കാന ഗവർണറും പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറുമായി സേവനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ ഇരുപതിന് തമിഴ്നാട്ടിലെ തിരുപ്പൂരിലാണ് അദ്ദേഹം ജനിച്ചത്. ജഗ്ദീപ് ധൻകർ രാജിവെച്ചതിന്റെ കാരണങ്ങൾ ദേശീയ ചർച്ചയിൽ ഇപ്പോഴും സജീവമായി തുടരുകയാണ്. അതിനിടെയാണ് മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. എൻ ഡി എക്ക് പാർലമെന്റിലുള്ള ഭൂരിപക്ഷം പരിഗണിക്കുമ്പോൾ രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയാകും എന്ന് തന്നെ ഏറെക്കുറെ ഉറപ്പിക്കാം. തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാവും രാധാകൃഷ്ണൻ. ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനും ആർ വെങ്കിട്ടരാമനും തമിഴ്നാട്ടിൽ നിന്നായിരുന്നു. മോദി ഭരണകാലത്ത് ഭരണപക്ഷത്തു നിന്നുള്ള ആദ്യ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു ആന്ധ്രയിൽ നിന്നായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ബി ജെ പിയുടെ ഭരണകാലത്ത് ദക്ഷിണേന്ത്യയിൽ നിന്ന് രണ്ടാമത്തെ ഉപരാഷ്ട്രപതി രാധാകൃഷ്ണൻ ഏകകണ്ഠമായി തെരഞ്ഞെടുക്കണം എന്നാണ് താൽപര്യപ്പെടുന്നത് എന്നും പ്രതിപക്ഷവുമായി ചർച്ച നടത്തുമെന്നും ബി ജെ പി അധ്യക്ഷൻ കൂടിയായ കേന്ദ്രമന്ത്രി ജെ പി നദ്ദ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ പൊതു സ്ഥാനാർത്ഥിക്ക് പ്രതിപക്ഷം താൽപര്യപ്പെടാൻ സാധ്യതയില്ല. പരാജയം ഉറപ്പുള്ളപ്പോഴും സ്ഥാനാർത്ഥി വേണം എന്ന നിലപാടിൽ തന്നെ ഇന്ത്യ സഖ്യം തുടരുകയാണ്. ലോക്സഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകണം എന്ന ആവശ്യം ബി ജെ പി അംഗീകരിച്ചിരുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് ഇന്ന് ചർച്ചയുണ്ടായേക്കും. ആരോഗ്യ പ്രശ്നങ്ങളാണ് കാരണമായി പറഞ്ഞത് എങ്കിലും ഭരണ നേതൃത്വവുമായി ഉരസിയാണ് ധൻകർ രാജിവെച്ചത് എന്നതിന് ഇപ്പോഴും എതിർവാദങ്ങളില്ല. News desk Karma News.